ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AKG വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മുടെ യൂട്യൂബ് ഫാമിലീസിൽ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് സിറത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ സ്കിൻ കെയറിൽ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമായിട്ട് മാറിയിരിക്കുന്നുണ്ട് എന്ത്? Serum എന്ന് പറയുന്നത്. ഇതുവരെ Serum യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്കും അതുപോലെ ഇനി Serum യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ ക്ലിയർ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പിന്നെ ഈ ഒരു കാര്യം പറഞ്ഞ് പറഞ്ഞ് ശീലമായി പോയിട്ടോ, ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ Serum എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഫേസ് വാഷോ സോപ്പോ ഒക്കെ ഇട്ട് ഫേസ് ക്ലിയർ ചെയ്തിട്ട് നല്ലോണം തുടച്ചതിന് ശേഷം, തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ഫേസ് നന്നായിട്ട് ക്ലിയർ ചെയ്ത് വെക്കുക. അതിന് ശേഷം മോയ്സ്ചറൈസറിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു വാട്ടർ കൺസിസ്റ്റൻസിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് Serum എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മോളിക്കുലാർ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. അതായത് സിറത്തിൻ്റെ മോളിക്കുലാർ സൈസ് വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് അത് പെട്ടെന്ന് അബ്സോർബ് ആവും. സ്കിന്നുമായിട്ട് പെട്ടെന്നത് എന്താ പറയുക, സ്കിന്നിലേക്ക് ഊർന്നിറങ്ങും എന്നൊക്കെ പറയില്ലേ, സ്കിന്നുമായിട്ട് അതങ്ങ് അബ്സോർബ് ആവും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഒരുവിധം പ്രോബ്ലംസ് ഒക്കെ ഇത് സോൾവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തിനൊക്കെയാവും നമ്മൾ സ്കിന്നിൽ Serum യൂസ് ചെയ്യുക? ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനായിട്ട്, പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ട്, ടാൻ റിമൂവ് ചെയ്യാനായിട്ട്, പിന്നെ black heads white heads remove ചെയ്യാനായിട്ട്, ഫൈൻ ലൈൻസ് റിങ്കിൾസ് റിമൂവ് ചെയ്യാനായിട്ട്, ഇതിനൊക്കെയാവും നമ്മൾ Serum യൂസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ വല്ല കുത്തും കുഴികളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട്, പിന്നെ അങ്ങനെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റനായി കിട്ടാൻ വേണ്ടിയിട്ട്, ഇതിനൊക്കെയാണ് നമ്മൾ Serum യൂസ് ചെയ്യുന്നത് അല്ലേ. പിന്നെ നമ്മളിനി എപ്പോഴൊക്കെയാണ് Serum യൂസ് ചെയ്യുക എന്നുള്ളതാണ്. മോർണിംഗിലും നൈറ്റിലും ആണ് നമ്മൾ Serum യൂസ് ചെയ്യുക. മോർണിംഗിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, നൈറ്റ് മാത്രം യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ മോർണിംഗിലും നൈറ്റിലുമാണ് പൊതുവേ Serum യൂസ് ചെയ്യുക. അപ്പോൾ മോർണിംഗ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ Serum യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തുടച്ചതിനൊക്കെ ശേഷം നമ്മൾ Serum യൂസ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ ഇടുക, പ്ലസ് സൺസ്ക്രീനും കൂടെ ഇടുക. ഓക്കെ, അത് മസ്റ്റാണ്. നമ്മൾ മോർണിംഗിൽ Serum യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. പിന്നെ നൈറ്റിലാണ് നമ്മൾ Serum യൂസ് ചെയ്യുന്നതുണ്ടെങ്കിൽ നമുക്ക് മോയ്സ്ചറൈസർ മാത്രം മതി കേട്ടോ. പിന്നെ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, അതായത് ഇപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ആദ്യമായിട്ട് ചെയ്യുന്നവരും ഇനി ചെയ്യാൻ പോകുന്നവരും ഉണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക.
2 തുള്ളി മാത്രം നമ്മൾ എടുക്കുക, 2 ഡ്രോപ്സ് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിലാക്കിയതിന് ശേഷം ഫേസിൽ എല്ലായിടത്തായിട്ട് ഡാബ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഫേസിൽ ഫുള്ളാക്കി കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഫസ്റ്റ് യൂസ് തന്നെ 3ഓ 4ഓ തുള്ളി ഒന്നും എടുത്ത് യൂസ് ചെയ്യരുത്, അത് നമുക്ക് പണി കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫേസ് സീറോ ആയിട്ട് ഒന്ന് റെഡിയായി വരാനുണ്ട്. അതിന് ശേഷം മാത്രമേ പോകെ പോകെ മാത്രമേ നമ്മൾ 3ഓ 4ഓ തുള്ളിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അല്ലാതെ ആദ്യത്തെ യൂസ് തന്നെ, ഫസ്റ്റ് യൂസ് തന്നെ നമ്മൾ സിറം 4ഓ 5ഓ തുള്ളി ഒന്നും എടുത്ത് യൂസ് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് സിറം എന്ന് പറയുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ പല ക്വാളിറ്റിയിലും പല റേറ്റിലും പല ബ്രാൻഡഡിൻ്റെതും നമുക്ക് ലഭിക്കുന്നതാണ് അല്ലേ? അപ്പോൾ നമുക്ക് സ്യൂട്ടാവുന്ന സിറം ഏതാണോ നോക്കിയിട്ട് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് നോക്കിയിട്ട് വേണം നമ്മൾ സിറം വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. പിന്നെ സിറം എന്ന് പറയുന്നത് ഒരാൾക്ക് യൂസ് ചെയ്തിട്ടുള്ള സിറം നമുക്ക് സ്യൂട്ടാവണമെന്നില്ല. കാരണം നമ്മുടെ സ്കിൻ ടൈപ്പിന് പറ്റിയ, നമ്മുടെ സ്കിൻ ടൈപ്പിലുള്ള പ്രോബ്ലംസ് ഒക്കെ നോക്കിയതിന് ശേഷം അതിന് പറ്റിയിട്ടുള്ള സിറം വാങ്ങിച്ചിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ ഒരാൾ യൂസ് ചെയ്തിട്ടുള്ള സിറം കണ്ടിട്ട് നമ്മളത് വാങ്ങി യൂസ് ചെയ്യരുത്. ഓക്കെ, നമ്മുടെ സ്കിൻ ടൈപ്പിലുള്ള പ്രോബ്ലംസ് ഒക്കെ നോക്കിയിട്ട് അതിന് പറ്റിയിട്ടുള്ള സിറം വാങ്ങിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് സിറംസ് ഞാനിവിടെ പറയാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ബോറടിക്കുന്നുണ്ടാവൂല്ലേ? പിന്നെ ഇത്തരം വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഗ്യാങ് ഉണ്ടാവുമല്ലോ, അവർക്കിത് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് സിറംസ് ഉണ്ട്, അത് ഞാൻ പറയാം. ഫസ്റ്റ് വന്നിട്ട് വിറ്റമിൻ സി സിറം. ഇത് നമുക്ക് എപ്പോഴും നമ്മൾ കേൾക്കണ ഒരു സിറമാണ്, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു സിറമാണ് ഈ വിറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. ഇത് ലെമൺ ഓറഞ്ച് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സിറമാണ് ഈ വിറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. ബിഗിനേഴ്സിനൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറമാണ് വിറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട്, അതായത് ടാനൊക്കെ റിമൂവ് ചെയ്ത് സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ടാണ് നമ്മൾ വിറ്റമിൻ സി സിറം യൂസ് ചെയ്യുന്നത്. ഈ വിറ്റമിൻ സി എന്ന് പറയുന്നത് ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് വിറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഡ്രൈ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അവരുടെ സ്കിൻ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ടും അതുപോലെ തന്നെ ഹൈഡ്രേഷൻ കിട്ടാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതുകൊണ്ട് ഒരു ഗുണം കൂടെയുണ്ട്, നമ്മുടെ ആക്നെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റമിൻ സി സിറം. പിന്നെ ഓയിലി സ്കിന്നുകാർക്കും അവരുടെ സ്കിൻ പ്രോബ്ലംസ് ഇതേപോലെ ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആക്നെ ഉണ്ടെങ്കിൽ അതൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും ഇല്ലാതാവാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണിത്. അപ്പോൾ അവരുടെ ഓയിലി സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യുമ്പം അവരുടെ ഓയിൽ കൺട്രോൾ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് ഈ വിറ്റമിൻ സി സിറം. അപ്പോൾ ഇത്രയുമാണ് വിറ്റമിൻ സി സിറത്തിൻ്റെ ഉപയോഗം. ഏത് സ്കിൻ ടൈപ്പുകാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സിറമാണ് വിറ്റമിൻ സി സിറം എന്ന് പറയുന്നത്. പിന്നെ പലർക്കുള്ള പരാതി, വിറ്റമിൻ സി സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ സ്കിന്ന് നന്നായിട്ട് ഡള്ളായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ വിറ്റമിൻ സി സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെയിൽ കൊള്ളാനായിട്ട് പാടില്ല. വിറ്റമിൻ സി സിറം നമ്മൾ ഫേസിലിട്ടിട്ട് വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ഇരുണ്ട് പോവും, മാത്രമല്ല നന്നായിട്ട് ഡള്ളായി പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ വിറ്റമിൻ സി സിറം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെയിലത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രമല്ല, രാവിലെ മോർണിംഗിൽ നമ്മൾ വിറ്റമിൻ സി സിറം ഫേസിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതാണ്. മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക, അതിൻ്റെ മേലെ നമ്മൾ സൺസ്ക്രീനും ഇട്ട് കൊടുക്കുക. ഇത് മസ്റ്റായിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ മോർണിംഗ് നിങ്ങൾ മസ്റ്റായിട്ടും വിറ്റമിൻ സി സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ പ്ലസ് സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്യുക. അതിടാൻ മറന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, നൈറ്റിൽ വിറ്റമിൻ സി സിറം യൂസ് ചെയ്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് മോയ്സ്ചറൈസർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി വിറ്റമിൻ സി സിറം മാത്രം യൂസ് ചെയ്ത് കൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്തത് വന്നിട്ട് നയാസിനമൈഡ് സിറം. ഈ നയാസിനമൈഡ് സിറം എന്ന് പറയുന്നത് വിറ്റമിൻ B3 ആണ്. ഈ സിറം നമ്മൾ യൂസ് ചെയ്യുന്നത് മെയിനായിട്ട് ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാനായിട്ടാണ്. പിന്നെ മാത്രമല്ല ആക്നെ പ്രോൺ സ്കിന്നുള്ളവർക്കാണെങ്കിൽ അത് മാറ്റാനായിട്ടും, റിങ്കിൾസ് ഫൈൻ ലൈൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടും, പിന്നെ നമ്മുടെ ഫേസിലെ റെഡ്നെസ് ഇല്ലാതാക്കാനായിട്ടും, ഇറിറ്റേഷൻസ് ഉണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനായിട്ടും, പിന്നെ ഹൈഡ്രേഷൻ തരാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിറമാണ് ഈ നയാസിനമൈഡ് സിറം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഓപ്പൺ പോഴ്സൊക്കെ തടഞ്ഞിട്ട് നമ്മുടെ സ്കിൻ നല്ല സ്പേസ്, അതായത് നമ്മുടെ സ്കിൻ, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഫേസ് നല്ല സപ്പിൾ ആൻഡ് സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ നയാസിനമൈഡ് സിറം. പിന്നെ ഈ സിറവും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയൊരു സിറം തന്നെയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പിൻ്റെ പ്രോബ്ലംസ് മനസ്സിലാക്കിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു സിറവും ഡ്രൈ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കും ഒക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ഏത് സിറം യൂസ് ചെയ്യുമ്പോഴും കുറഞ്ഞ അളവിൽ യൂസ് ചെയ്ത് തുടങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും നിങ്ങൾ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, തുടക്കക്കാർ എപ്പോഴും യൂസ് ചെയ്യേണ്ടത് 5% കുറവുള്ള, അതായത് 2% നയാസിനമൈഡ്, 2% ഹൈലറോണിക് ആസിഡ് അങ്ങനെയുള്ള സിറം മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫേസുമായിട്ട് അതൊന്ന് റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പിന്നെ അടുത്ത കുറച്ചുകൂടെ കൂട്ടിയിട്ട് നമ്മൾ സിറം പിന്നെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് 5%, 10% ഒക്കെ പിന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വന്നിട്ട് റെറ്റിനോൾ സിറം. റെറ്റിനോൾ സിറം എന്ന് പറയുന്നത് ഒരു 30 വയസ്സ് കഴിഞ്ഞവരാണ് അധികവും യൂസ് ചെയ്യുക. 30 വയസ്സ് എബവ് ഉള്ള ആൾക്കാരാണ് റെറ്റിനോൾ സിറം യൂസ് ചെയ്യുക. അതായത് ഇതൊരു ആൻറ്റി ഏജിങ് സിറമാണ്. ഇത് നമ്മുടെ ഫേസിൽ ഓപ്പൺ പോഴ്സ് ഉണ്ടെങ്കിൽ അത് പോവാനായിട്ടും, പിന്നെ നമ്മുടെ ഫേസിലുള്ള ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനായിട്ടും, അതായത് നമ്മുടെ ഫേസിലുള്ള കുത്തും കുഴികളും പിന്നെ വരകളും ചുളിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനായിട്ടാണ് നമ്മൾ ഈ റെറ്റിനോൾ Serum use ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുക എന്നുള്ളത്, നൈറ്റിലാണ് നമ്മൾ ഈ Serum use ചെയ്യുക. ഈ ഒരു സിറത്തെ പറ്റി എനിക്ക് ഇത്രേ അറിയൂ. ഇനി അടുത്തത് വന്നിട്ട് ഹൈലറോണിക് ആസിഡ് Serum. ഈ ഹൈലറോണിക് ആസിഡ് എന്ന് പറയുന്നത് എല്ലാവരും കേട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പം നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീമിലും അതുപോലെ ഫേസ് വാഷിലും ഒക്കെ ലഭിക്കുന്നതാണ്. ഫേസ് വാഷായിട്ടും മോയ്സ്ചറൈസിങ് ക്രീമായിട്ടും ഒക്കെ നമുക്ക് ഈ ഹൈലറോണിക് ആസിഡ് ലഭിക്കുന്നതാണ്. അതായത് ഞാനിപ്പം പോൺസിൻ്റെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്, അതിൽ ഹൈലറോണിക് ആസിഡ് ഉണ്ട്. അതുപോലെ അക്വാലോജിക്കയുടെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാറുണ്ട്, അതിലും ഹൈലറോണിക് ആസിഡ് ഉണ്ട്. ഇനിയിൽ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിറമാണ് ഹൈലറോണിക് ആസിഡ് Serum. ഇപ്പം വെരി ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ, അതായത് നല്ല ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഹൈലറോണിക് ആസിഡ് Serum നന്നായിട്ട് ചേരും. കാരണം അവരുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കും. അപ്പം ഈ ഒരു ഹൈലറോണിക് ആസിഡ് Serum use ചെയ്യുമ്പം അവരുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കും. പൊതുവേ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു ഹൈലറോണിക് ആസിഡ് Serum എന്താണെന്നുള്ളത്. അപ്പം നമ്മുടെ സ്കിൻ നല്ല soft and supple and hydrated and smooth ആയിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു Serum use ചെയ്യാം. മാത്രമല്ല ഇത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നല്ലൊരു ഹൈഡ്രേറ്റഡ് ഹെൽത്തി ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ വേണം എന്നുള്ളവർക്ക് ഈ ഒരു ഹൈലറോണിക് ആസിഡ് യൂസ് ചെയ്യാം. ഇനി അടുത്തത് വന്നിട്ട് സാലിസിലിക് ആസിഡ്. ഈ സാലിസിലിക് ആസിഡ് സെൻസിറ്റീവ് സ്കിന്നുകാരാണ് അധികം യൂസ് ചെയ്യുക. പിന്നെ ഇത് എന്തിനാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആക്നെ മാർക്സ് റെഡ്യൂസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലാതാക്കാനായിട്ടുമാണ് നമ്മൾ ഈ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുക. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വിറ്റമിൻ സി സിറവും സാലിസിലിക് ആസിഡും ഒരുമിച്ച് യൂസ് ചെയ്യരുത്. പിന്നെ അത് രണ്ടും മിക്സ് ചെയ്തിട്ടും യൂസ് ചെയ്യാൻ പാടില്ല. ഇത് അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഇറിറ്റേഷൻസ് പോലെയുള്ള പല പ്രശ്നങ്ങൾക്കും കാരണമാവും. പിന്നെ ഉള്ളത് vitamin C serum morning use ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെറ്റിനോൾ നൈറ്റ് കിടക്കാൻ നേരത്തെ യൂസ് ചെയ്യാം. അങ്ങനെ മോർണിംഗ് നൈറ്റായിട്ട് വിറ്റമിൻ സി Serum റെറ്റിനോളും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കറിയാവുന്ന ബേസിക് ആയിട്ടുള്ള സിറത്തെക്കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, Serum നമ്മൾ യൂസ് ചെയ്യുമ്പം നല്ല ബ്രാൻഡഡിൻ്റെ നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുക. പിന്നെ നമ്മുടെ സ്കിൻ ഇഷ്യൂസ് നോക്കുക. അതായത് നമ്മുടെ സ്കിന്നിൽ എന്ത് തരം ഇഷ്യൂസ് ആണുള്ളതെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള Serum വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്കറിയാവുന്ന സിറത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.